പരമശിവന്റെ പരത്തിവാരനെ നൽകി മായമാരെന്നുപോൽ.
മഞ്ഞണിഞ്ഞൊരാമലയിൽ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ.
പള്ളിവാളും കൈച്ചിലമ്പുമായി കാവിനകത്തളത്തി അടിയാരെ വന്നു വിളിച്ച്, അടിയാരെ വന്നു വിളിച്ച് പൊൻകളമേറി. ഇല്ലവൻ പാലവച്ച് പൊന്നിൻ ചിലമ്പേറി.
ഭൂമിക്കുടയനാഥനേ, കർപ്പൂരദീപപ്രിയനേ, നെയ്യഭിഷേകപ്രിയനേ, പള്ളിമൂലം ഗണപതിയേ, ധർമ്മശാസ്താവേ, സ്വാമിയേ, മാളികപ്പുറത്തിരുന്ന് പള്ളിവാളെടുത്ത് വിലസി കളിക്കുന്ന അമ്മ ദേവി ലോകമാതാവേ, സ്വാമിയേ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനേ.
സംഘമെല്ലാം മാമകം തുണ ചെയ്യുക.
സ്വാമി.
സേവകൻ ദേവനാകും സേവകൻ ഭൂതനാഥൻ.
സ്വാമി.
വിധം ചരിതം ചൊൽവാൻ ഭാവനം ചെയ്ക പോറ്റി.
സ്വാമി.
കഴിഞ്ഞ പോലടിയൻ വാഴ്ത്തിപ്പറയിലോ പിഴകൾ വന്ന തിരുവുള്ളക്കേടാകാതെ തിരുമനം തെളിക വേണം.
സ്വാമി. സ്വാമി.
എങ്കിലോ പണ്ടു ദേവവൈരിതൻ കുലത്തിങ്കൽ ദാരികൻ നിന്നു വേരായിട്ടൊരു ദാനവേന്ദ്രൻ
സ്വാമി.
സ്വാമി.
താനുടൻ ഉണവായി വന്നുടൻ സുന്ദരൻ ഭാവശീലൻ മാതാവു തന്നെ തപം ചെയ്തവൻ പ്രത്യക്ഷിച്ച് ആരാലും വാചരായിക്കൂടെ എന്നത്തവണ്ണം വരവും ദാനവും ചെയ്തുടൻ പോകുമാപ്പോൾ ഓർത്തരുൾ ചെയ്താനവൻ ദാതാവേ നിൽക്ക നിൽക്ക സ്ത്രീകളിൽ അബദ്ധത്വം സ്വീകരിച്ചില്ല ഞാനോ നിങ്ങൾ തന്നിലെ ഭയമില്ല എനിക്കേതുമെന്ന എന്നവർ പരിഹാസം ചെയ്തുടൻ എന്നെ കണ്ട് ഗുരുവിനെ ദാക്യനാകും നിന്നുടെ ഗുരുവിനെ പോ അവ്യയം നാശമുണ്ടാം ദിവ്യശ്രീ കയ്യിനാലെ തരം അരുൾ ചെയ്തു ബ്രഹ്മാവൻ സത്യലോകം ബുക്കപ്പോൾ ദാരികനും വെക്കം പോ നിങ്ങു വന്നു തന്നുടെ നിലയനാം ബുക്കപ്പോൾ ദാനവൻ അന്നുടൻ സൽക്കരിച്ച് വന്ദിച്ച് ഭക്തിയോടെ നിൽക്കുന്ന ഭൃത്യന്മാരെ പ്രസ്താവിച്ചങ്ങ് ചൊല്ലി സുരന്മാരെ വെല്ലുവാൻ പോയിടേണം എന്നല്ല സർവദിക്കും പാലിപ്പാനിന്മേല താമകം ഭൃത്യന്മാരെ താമസിപ്പിക്ക വേണം താമകം ഭൃത്യന്മാരെ താമസിപ്പിച്ചിടീന ഭൃത്യരും വേഗമോടെ തേരതു കൂട്ടിടീന ഭൃത്യരും താനുമായി തേരിലങ്ങേറി വേഗം ഉമ്പർകോർപുരി തന്നിൽ സമൃദ്ധം ചെന്നണഞ്ഞു സംഭ്രമിച്ചമ്പരെല്ലാം അമ്പരന്നങ്ങോടിപ്പോയി പൂർവാദീശ്വരമാർ ഉരുവിട്ടങ്ങോടിപ്പോയി ദാരികൻ തന്നെ പേടിച്ചിരേഴ് ലോകമെല്ലാം ഭാരമായി കുലപ്പെട്ടു ഭാരമായി ഭൂമിദേവി ആവതല്ലെന്ന് ദേവദേവസന്മാരെ പ്രാപിച്ചു പരിതാപം പറഞ്ഞു നിൽക്കുമാപ്പോൾ ബ്രഹ്മ വിഷ്ണു ഈശ്വരന്മാർ തമ്മിൽ അങ്ങൊത്തു ചേർന്ന് എന്തിനീ ഉപായം നാം ചിന്തിച്ചു ഭക്തിയോടെ നാരിമാർ ഒഴിഞ്ഞാലും ദാരികൻ തന്നെ കൊൽവാൻ ചേരുന്നതല്ലയോ വാരിജാവാസവാക്യം ചേരുന്ന വണ്ണം തന്നെ ചേർത്ത് നാം കൊന്നിടേണം ബ്രഹ്മാണിയാദിയായിട്ടമ്മമാർ ആറുപേരും എന്നപ്പോൾ അസുരം താനും വന്നിതു പോരിനായി സുരമാതൃ സൈന്യവും അസുര സൈന്യവും മാതൃസംഘം തോറ്റുപോയെന്നതല്ലോ നാരദൻ കൈലാസത്തിൽ സാദരം അറിയിച്ചപ്പോൾ ശിവനും കോപത്തോടെ ചിമ്മിന നേത്രം തന്നെ ഭദ്രയാം ഭദ്രകാളി വിദ്രുതാമുളവായി വന്നു.
സ്വാമി. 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 സ്വാമി.
അതിലുണ്ടാനസിംഹം കയ്യിലുണ്ടായുധങ്ങൾ ഘോരരൂപിണിയാകും നാരി രൂപത്തെ കണ്ട് ശങ്കര ഭൃത്യന്മാരും സംഘവിട്ടങ്ങോടിപ്പോയി.
സ്വാമി. സ്വാമി. സ്വാമി.
നിൽക്കുന്ന മകളോടൊപ്പം പ്രസ്താവിച്ചങ്ങ് ചൊല്ലി നാം ദാരികന്റെ കഷ്ടമാ ചേഷിതത്തിൽ ഉത്സവത്തിങ്കളിപ്പോ നഷ്ടമായി വന്നിതല്ലോ.
സ്വാമി. സ്വാമി. സ്വാമി.
തന്നെ നിഗ്രഹിച്ചു വെക്കുന്ന നീ വന്നിടേണം.
സ്വാമി.
കൽപ്പന കേട്ടു വേഗം കൽപ്പേറും ഭദ്രകാളി കൽപ്പാന്ത മേഘധ്വനി തട്ടിനാ നാദം പോലെ ദിക്കിടമാറുമെട്ടുമാറട്ടഹാസം ഉടൻ ചെന്നുടൻ കാളിയാർ അരികിൽ പോക്ക് കാളിതാനണവ് നേരം കവണവ സൈനമെല്ലാം എന്തൊരു തത്വമെന്ന് താന്തരായി നോക്കുന്നേരം പോരിനു വിരുതനാകും ദാരിക പോരിനു വരിക വരിക നിന്നുടെ തലയിറത്തു മന്നിടം രക്ഷ ചെയ്യുവാൻ നല്ലച്ഛൻ ചൊല്ലിനാലെ വന്നിതു അറിക ദുഷ്ട പറഞ്ഞിടാതെ പോ പെണ്ണെ മുൻപിൽ നിന്ന് നിന്നുടെ കരവലം ഞാൻ അറിവതയുള്ളൂ അത്തൽ പൊണ്ടിത്തം ചൊല്ലി പത്തനെ നിന്നിടാതെ യുദ്ധത്തിനാവാമെങ്കിൽ എത്തണമൽസവീത് കണ്ടവും ഛേദിച്ചു കൊണ്ടുപോകും കൈലാസത്തിപ്പോൾ ഉത്തരം ചൊല്ലു കെട്ടിളകിനാൽ കോപത്തോടെ കാളിയോട് തിരുട്ടു വസ്ത്രം ഒളിച്ചു ഘോരഘോരം ആളുകൾ മുനകളാലെ കാളിയും തുളിയാക്കി കൊന്ന സൈന്യം നഷ്ടമായി വന്തിനല്ലോ അമ്പരനങ്ങസുരന്താനും പിന്തിരിഞ്ഞങ്ങോടിപ്പോയി ഏതാളെ കണ്ടമേറി പാതാളം തന്നോക്ക് പോർക്കളത്തിലിട്ടോടിച്ചു ദാരികനെ ദാരികന്റെ തലയറുത്തു ചോരയിൽ കുളി നീരാടി ദാരികൻ തന്നെ കണ്ട മർഗൽ വരമര നേടിക്കൊണ്ട് ഭൂതവേദാദി പിശാദികളായ സൈന്യത്തോടെ കൈലാസത്തിൽ എഴുന്നള്ളി നിൽക്കുമാപ്പോ ദുഷ്ടനാം ദാരികന്റെ മസ്തകം ഭദ്രകാളി അച്ഛന്റെ തിരുമുമ്പിൽ കാഴ്ചയെ വെച്ച നേരം കാളി മംഗളം വരിക വരിക നിഗ്രഹിച്ചു സിസ്റ്റരെ രക്ഷ ചെയ്യുക ചാമുണ്ടി എന്നു കീർത്തിങ്കൾ ലോകത്തിങ്കൾ തരം പൃഥ്വിവാസ മകളോടങ്ങരുൾ ചെയ്ത് അനുഗ്രഹിച്ചങ്ങയച്ചു പത്മം വിട്ട് ഭംഗിയാൽ അലങ്കരിച്ച് വെറ്റിലപ്പാക്ക് വെള്ളവിൽ കൊട്ടത്തേങ്ങ ഹൃദയം കാവങ്ങളും വാദ്യഘോഷം മംഗല സ്ത്രീകൾ അഷ്ടമംഗലം ഗ്രഹിച്ച് നടന്ന കമ്പടിയും കൂടി അങ്ങെഴുന്നള്ളത്ത് അമ്മയും നൃത്തമാടി പന്തലിൽ കൂടിയിരുന്ന് പാടുകളും പാടുകളും തീർക്ക വേണം ആളടിയാതടിയങ്ങളെ രക്ഷ ചെയ്യുക അനുദിനം മാനസത്തിൽ അംബികാ ദേവിദാനു കനിവിനോടൊരു പൂജയും ആനന്ദിച്ചാർപ്പ് വിളിയും അയ്യപ്പ സ്വാമിയേ.
സ്വാമി.
സ്വാമി വെയിലുണ്ടാ വെയിലിട്ട് വെയിലിട്ട്
അവന്റെ ഊർന്നതാണ് കെട്ട് ശരിയല്ല. അവിടെ നാളെ വരാതെ ഒരാഴ്ചക്ക് എനിക്കില്ല. ആ തോർത്ത് ടൈറ്റ് ചെയ്ത് കിട്ടിയേ. ആ ചെറുക്കൻ ഒരാഴ്ചക്ക് എനിക്കില്ല. സൂചിപ്പാണ് ആ ചേട്ട കറക്റ്റായി. ആ അതാ ഞാൻ പറഞ്ഞേ, അന്ന് പൊക്കി കെട്ടാർന്നു. ബാക്കിൽ നിന്ന് മുകളിലേക്ക് വലിച്ചു കെട്ടിയത്. അത് കാല് വന്നതാ.
കാളി കാളി കാളിയമ്മേ, കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മേ വന്നു തെളിയേ. കാളി കാളി കാളിയമ്മേ, കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മേ വന്നു തെളിയേണേ. കൊടുങ്ങല്ലൂരങ്ങാതെ 16 കള്ളിക്കളത്തിൽ ആടിക്കളിച്ചമ്മ, 16 കള്ളിക്കളത്തിൽ ആടിക്കളിച്ചമ്മ.
കൊടുങ്ങല്ലൂരമ്മാദേവി ചെമ്പട്ടിയാടിവാ, വെള്ളപ്പാടി കൊണ്ടെന്നമ്മ വെള്ളക്കളമിടുകേ. കൊടുങ്ങല്ലൂരമ്മാദേവി ചെമ്പട്ടിയാടിവാ, വെള്ളപ്പാടി കൊണ്ടെന്നമ്മ വെള്ളക്കളമിടുകേ. 16 കള്ളിക്കളത്തിൽ ആടി കളിച്ചമ്മ, 16 കള്ളിക്കളത്തിൽ ആടി കളിച്ചമ്മ. പരമശിവൻ തിക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളെ, ഈരേഴ് 14 ലോകവും വെട്ടിപ്പിടിച്ചമ്മ. പരമശിവൻ തിക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളെ, ഈരേഴ് 14 ലോകവും വെട്ടിപ്പിടിച്ച ദാരിക ശിവൻ സറുത്ത് അട്ടഹസിച്ചമ്മ, ഇയാരി വെള്ളക്കളത്തിൽ ആടിക്കളിച്ചമ്മ. പരമശിവൻ തിക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളെ, ഈരേഴ് 14 ലോകവും വെട്ടിപ്പിടിച്ചമ്മ. പരമശിവൻ തിക്കണ്ണിൽ നിന്നും ഭൂവിൽ പിറന്നവളെ, ഈരേഴ് 14 ലോകവും വെട്ടിപ്പിടിച്ചമ്മ. ദാരിക ശിവൻ സറുത്ത് അട്ടഹസിച്ചമ്മ, ഇയാരി വെട്ടി ആടി കളിച്ചമ്മ. മഞ്ഞപ്പാടി വാഴപ്പൊടി കൊണ്ട് പൊങ്കളം ചേർത്തമ്മ, ആറുദിക്കും 12 രാശിയും പൊങ്കളമേറ്റമ്മ. മഞ്ഞപ്പാടി വാഴപ്പൊടി കൊണ്ട് പൊങ്കളം ചേർത്തമ്മ, ആറുദിക്കും 12 രാശിയും പൊങ്കളമേറ്റമ്മ. അടിയാടി മുടിയാടി അടിയാടി മുടിയാടി കാവിലെ നല്ലമ്മ, തിരുനടയെ വഴിപാടും. മഞ്ഞപ്പാടി വാഴപ്പൊടി കൊണ്ട് പൊങ്കളം ചേർത്തമ്മ, ആറുദിക്കും 12 രാശിയും പൊങ്കളമേറ്റമ്മ.
മഞ്ഞപ്പാടി വാഗത്തൊടി കൊണ്ട് പൊൻകളം ചാർത്തമ്മ. ആറുദിക്കും 12 രാശിയും പൊൻകളം എങ്കമ്മ. ആടിയാടി മുടിയാടി, ആടിയാടി മുടിയാടി കാവിലെ നല്ലമ്മ. അമ്മയ്ക്ക് തിരുമലയേറി വഴിപാടും. ചെമ്പട്ടിൻ ചേരുടുത്തമ്മ തുള്ളിയുറഞ്ഞാടി. പള്ളിവാളും കൈച്ചിലമ്പുമായി കാവിനകത്തളത്തി. ചെമ്പട്ടിൻ ചേരുടുത്തമ്മ തുള്ളിയുറഞ്ഞാടി. പള്ളിവാളും കൈച്ചിലമ്പുമായി കാവിനകത്തളത്തി. അടിയാരെ വന്നു വിളിച്ച് പൊൻകളം കയ്യേറി. എല്ലാവരും പാലവൽ വെച്ച് പൊന്നിൻ ചിലമ്പേറി.
ഏറാതെ മലയേറി, ഏറാതെ മലയേറി, ഏറി രണ്ടു കാവടികൾ പൽപൂയ തൈപ്പൂയം പളനി മലൈ വേലവനേ. തേരോടുമലേ ഏറാതെ മലയേറി, ഏറാതെ മലയേറി, ഏറി രണ്ടു കാവടികൾ പൽപൂയ തൈപ്പൂ.
പള്ളിവാളും കൈച്ചിലമ്പുമായി കാവിനകത്തളത്തി. അടിയാരെ വന്നു വിളിച്ച്, അടിയാരെ വന്നു വിളിച്ച് പൊൻകളം കയ്യേറി. എല്ലാവരും പാലവൽ വെച്ച് പൊന്നിൻ ചിലമ്പേറി. കാളി കാളി കാളിയമ്മേ, കാളി കാളി കാളിയമ്മേ, കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ല മദേവി വന്നു തെളിയേണേ.
കാളി കാളിയമ്മേ, കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മ ദേവി വന്നു തെളിയണേ.
പാടി.